കേന്ദ്രീയ വിദ്യാലയത്തിലെ ഒന്നാം ക്ലാസ്സിൽ മക്കൾക്ക് അഡ്മിഷൻ ലഭിക്കാൻ നിരവധി മാതാപിതാക്കൾ വ്യാജ രേഖകൾ ഉണ്ടാക്കി സമർപ്പിച്ചെന്ന് പരാതി. ഡൽഹി ആൻഡ്രൂസ് ഗഞ്ചിലെ കേന്ദ്രീയ വിദ്യാലയം പ്രിൻസിപ്പളാണ് അമർ കോളനി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. അഡ്മിഷനായി സമർപ്പിച്ച രേഖകൾ സ്കൂൾ അധികൃതർ പിന്നീട് വിശദമായി പരിശോധിച്ചപ്പോഴാണ് കൃത്രിമത്വം ബോധ്യപ്പെട്ടത്. ഏകീകൃത പോർട്ടൽ വഴിയാണ് കേന്ദ്രീയ വിദ്യാലയങ്ങളിലേക്കുള്ള ഒന്നാം ക്ലാസ് അഡ്മിഷൻ നടക്കുന്നത്. സർക്കാർ ജീവനക്കാർ തങ്ങളുടെ സർവീസ് വിവരങ്ങളും കഴിഞ്ഞ 7 വർഷങ്ങളിലെ സ്ഥലം മാറ്റങ്ങളുടെ വിവരങ്ങളും ഇപ്പോഴത്തെ ജോലിയുടെ വിവരങ്ങളും അപേക്ഷയോടൊപ്പം നൽകണം. എന്നാൽ ചില രക്ഷിതാക്കൾ കുട്ടികൾക്ക് അഡ്മിഷൻ തരപ്പെടുത്താനായി പല സർക്കാർ വകുപ്പുകളിൽ നിന്നെന്ന തരത്തിൽ ഹാജരാക്കിയ സർവീസ് സർട്ടിഫിക്കറ്റുകൾ വ്യാജമാണെന്ന് പിന്നീട് കണ്ടെത്തുകയായിരുന്നു എന്ന് പ്രിൻസിപ്പലിന്റെ പരാതിയിൽ ആരോപിക്കുന്നു. അഡ്മിഷൻ സമയത്ത് സ്കൂളിൽ ഹാജരാക്കിയ സർവീസ് സർട്ടിഫിക്കറ്റുകൾ പരിശോധനയ്ക്കായി സ്കൂൾ അധികൃതർ അതത് വകുപ്പുകളിലേക്ക് അയച്ചു കൊടുത്തു. എന്നാൽ വകുപ്പുകളിൽ നിന്ന് കിട്ടിയ മറുപടി പ്രകാരം ചില സർട്ടിഫിക്കറ്റുകൾ വ്യാജമായിരുന്നു. ഇതോടെ വ്യാജരേഖകൾ നൽകിയാണ് അഡ്മിഷൻ നേടിയതെന്ന് തെളിഞ്ഞു. ഇത്തരത്തിൽ 6 അഡ്മിഷനുകൾ കണ്ടെത്തിയതായി പ്രിൻസിപ്പൽ പരാതിയിൽ പറഞ്ഞു. രക്ഷിതാക്കൾ നൽകിയ വ്യാജ സർട്ടിഫിക്കറ്റുകളും അപേക്ഷാ ഫോമുകളും ഉൾപ്പെടെയുള്ളവ പരാതിക്കൊപ്പം പോലീസിന് കൈമാറിയിട്ടുണ്ട്. Zag News, Thiruvananthapuram.
വാർത്തകൾ വിരൽ തുമ്പിൽ. You watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.